ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. TANAKH ആണ്ടുവട്ടത്തിലെ 34-ാമത്തെ ആഴ്ചയിലെ വെള്ളിയാഴ്ച, ലൂക്കായുടെ സുവിശേഷം 21-ാം അധ്യായം 29 മുതൽ 33 വരെയുള്ള വാക്യങ്ങൾ. അത്തിമരത്തെ കണ്ട് അതിൻ്റെ ആ ഒരു അവസ്ഥയിൽ നിന്നും, അതിൻ്റെ ഇല കൊഴിയുന്ന അവസ്ഥയിൽ നിന്നുമൊക്കെ കാലത്ത് തിരിച്ചറിയാൻ നിങ്ങൾക്ക് സാധിക്കുന്നുണ്ടല്ലോ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഈശോ തുടങ്ങുകയാണ്. അതിങ്ങനെ അന്ത്യകാലഘട്ടവുമായിട്ട് ബന്ധപ്പെട്ട ആ സംഭാഷണത്തിൻ്റെ അവസാന ഭാഗത്തിലേക്ക് ഈശോ എത്തുന്നു. ഇവിടെ 33-ാമത്തെ വാക്യം, 33-ാം സംഖ്യ നമ്മൾ ഓർത്തിരിക്കാം. 21-ാം അധ്യായത്തിലെ 33-ാമത്തെ വാക്യം ഈശോ പറയുന്നത് ഇങ്ങനെയാണ്: ആകാശവും ഭൂമിയും കടന്നുപോകും, എന്നാൽ എൻ്റെ വാക്കുകൾ കടന്നു പോവുകയില്ല. ആകാശവും ഭൂമിയും കടന്നു പോകും, എന്നാൽ എൻ്റെ വാക്കുകൾ കടന്നു പോവുകയില്ല. ഏത് വാക്കുകൾ? ഞാൻ നിന്നെ സ്നേഹിക്കുന്നു എന്ന് ഈശോ നമ്മളോട് പറയുന്ന വാക്കുകളാകാം. നിങ്ങൾ പരസ്പരം സ്നേഹിക്കുവിൻ, നിങ്ങൾ ദൈവത്തെ സ്നേഹിക്കുവിൻ എന്ന് പറയുന്ന വാക്കുകളാകാം. ബലിയല്ല കരുണയാണ് ഞാൻ ആഗ്രഹിക്കുന്നത് എന്ന് ഈശോ പറഞ്ഞ വാക്കുകളാകാം. നീതിയും കരുണയും വിശ്വസ്തതയ്ക്കും പ്രാധാന്യം കൊടുത്ത് ഗൗരവമേറിയ കാര്യമായി പരിഗണിച്ച് ജീവിക്കുക എന്ന് ഈശോ പറഞ്ഞ വാക്യമാകാം. ഈശോ പഠിപ്പിച്ച സ്വർഗ്ഗസ്ഥനായ പിതാവ് എന്ന വാക്യമാകാം. ഒരുപക്ഷെ ഈശോ നമ്മോട് കൂടെ ഉണ്ടെന്ന് ഉറപ്പ് നൽകിയ വാക്യമാകാം. ഏത് വാക്യമാണെങ്കിലും ഈശോ പറഞ്ഞ എല്ലാ വാക്യങ്ങളും നമുക്ക് ഇതിനോട് ചേർത്ത് വെച്ച് ചിന്തിക്കാവുന്നതാണ്. നമുക്കിങ്ങനെ മത്തായിയുടെ സുവിശേഷത്തിലെ അവസാനത്തെ വരി നമുക്ക് ഓർത്തെടുക്കാം. 28-ാം അധ്യായം 20-ാം വാക്യമായിട്ട് നമ്മൾ വായിക്കുന്ന അവസാനത്തെ വരി, യുഗാന്ത്യം വരെ ഞാൻ എന്നും നിങ്ങളോടുകൂടെ ഉണ്ടായിരിക്കും. യുഗാന്ത്യം വരെ എന്നും ഞാൻ നിങ്ങളോടുകൂടെ ഉണ്ടായിരിക്കും. ഈശോ പറഞ്ഞ ഈ വാക്യത്തെ നമുക്ക് ചേർത്ത് വയ്ക്കും. അതിനകത്തെല്ലാം ഉണ്ട് യഥാർത്ഥത്തിൽ. യുഗാന്ത്യം വരെ എന്നും ഞാൻ നിങ്ങളോടുകൂടെ ഉണ്ടായിരിക്കും. അപ്പോൾ അതിനുശേഷമോ നിങ്ങൾ എന്നോടുകൂടെ ഉണ്ടായിരിക്കും. യുഗാന്ത്യം വരെ എന്നും ഞാൻ നിങ്ങളോടുകൂടെ ഉണ്ടായിരിക്കും, അതിനുശേഷം നിങ്ങൾ എന്നോടുകൂടെ ഉണ്ടായിരിക്കും. അപ്പോൾ കൂടെ ആയിരിക്കുക എന്ന് പറയപ്പെടുന്ന ഒരു മനോഹരമായൊരു വസ്തുതയെ വ്യക്തമാക്കുന്ന വാക്യമായ ഈശോ പറഞ്ഞതിൽ ഒരിക്കലും കടന്നു പോകാത്ത വാക്യം നമുക്ക് ചിന്തിക്കാനായിട്ട് സാധിക്കും. അതിന് വേണ്ടിയാണല്ലോ എല്ലാം, ആ ഒരു കാര്യത്തിന്, ആ ഒരു അവസ്ഥയ്ക്ക് വേണ്ടിയാണ് എല്ലാ കാര്യങ്ങളും എഴുതി ചേർക്കപ്പെട്ടിരിക്കുന്നത്. ആ എഴുതി ചേർക്കപ്പെട്ടതനുസരിച്ച് നമ്മൾ ജീവിക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. ആകാശം കടന്നു പോകുമെന്ന് പറയുമ്പോൾ അത് നമ്മുടെ ആഗ്രഹങ്ങളുടെയൊക്കെ പ്രതീകമായിട്ട് നമുക്കെടുക്കാം. വളരെ സിമ്പിളായിട്ട് നമ്മളത് അതിനെ ഒരുപാട് തിയോളജീസ് ചെയ്യാതെ സിമ്പിളായിട്ടൊന്ന് ചിന്തിക്കുകയാണെങ്കിൽ ആകാശം എന്ന് പറയുന്നത് നമ്മുടെയൊക്കെ സ്വപ്നങ്ങളാണ്. നമ്മളിങ്ങനെ ആകാശം മുട്ട സ്വപ്നം കാണുന്നവർ. ആകാശം കടന്നു പോകുമെന്ന് പറഞ്ഞാൽ നമ്മുടെ സ്വപ്നങ്ങൾ കടന്നു പോകുന്നുണ്ട്. 5 വയസ്സിൽ നമ്മൾ കണ്ട സ്വപ്നങ്ങളല്ല 10 വയസ്സാകുമ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. 10 വയസ്സിൽ കണ്ടതല്ല 15 20 വയസ്സിൽ നമ്മൾ കാണുന്ന സ്വപ്നങ്ങൾ. ആഗ്രഹങ്ങളൊക്കെ മാറിക്കൊണ്ടിരിക്കുക. ആഗ്രഹങ്ങൾ പൂർത്തീകരിക്കപ്പെടുന്നോ ഇല്ലയോ എന്നുള്ളത് രണ്ടാമത്തെ കാര്യം. പക്ഷേ ആഗ്രഹങ്ങൾ ഇങ്ങനെ എല്ലാ കാലത്തും ഉണ്ട്, അതിങ്ങനെ മാറിക്കൊണ്ടിരിക്കുന്നതാനും. 35, 30 വയസ്സിൽ, 40 വയസ്സിൽ, 50 വയസ്സിൽ, ഒരു 60, 70, 80 വയസ്സിലൊക്കെ എത്തുമ്പോഴും വ്യത്യസ്തമായ പല ആഗ്രഹങ്ങളും പല ആകാശവും നമുക്ക് മുമ്പിലുണ്ട്. അതൊക്കെ മാറിക്കൊണ്ടിരിക്കുക, അത് കടന്നു പോയിക്കൊണ്ടിരിക്കും.
ഭൂമി കടന്നു പോകും. നമ്മൾ എന്തിനോടാണോ നിലനിൽക്കാൻ വേണ്ടി മൽപ്പിടുത്തത്തിൽ ഏർപ്പെട്ടുകൊണ്ടിരിക്കുന്നത്, അതിനാണ് ഭൂമി എന്ന് വിളിക്കുന്നത്. ഒരാൾ ഭൂമിയിൽ അലയേണ്ടി വരും അല്ലെങ്കിൽ അധ്വാനിക്കും എന്നൊക്കെ ഉൽപ്പത്തി പുസ്തകത്തിൽ ഈ മനുഷ്യർ ഭൂമിയിൽ അലയേണ്ടി വരും അധ്വാനിക്കും എന്നൊക്കെ ആദത്തോടും ഹവ്വയോടും ദൈവം പറയുമ്പോൾ, അത് ഈ ഭൂമി എന്ന് പറയുന്നത് നമ്മൾ നിലനിൽക്കാൻ വേണ്ടി എന്തിനോടൊക്കെയാണോ മൽപ്പിടുത്തത്തിൽ ഏർപ്പെട്ടുകൊണ്ടിരിക്കുന്നത്, അല്ലെങ്കിൽ എന്തിലാണോ നമ്മൾ നമ്മളുടെ ആരോഗ്യവും ശക്തിയും ശേഷിയും ഒക്കെ വ്യയം ചെയ്തുകൊണ്ടിരിക്കുന്നത്, അതിനെ വിളിക്കാവുന്ന പേരാണ് ഭൂമി. റിയാലിറ്റി എന്ന് വേണമെങ്കിൽ പറയാം. മറ്റേത് ഡ്രീം ആണെങ്കിൽ രണ്ടാമത് റിയാലിറ്റിയാണ്. അതും കടന്നുപോയിക്കൊണ്ടിരിക്കുക. കുറേ കാലം ക്ലാസ് മുറികളിലായിരുന്നു ഈ ഭൂമി എന്ന് പറയുന്നത്. പിന്നെ തൊഴിലിടമാണ്. കുറേ കൂടെയൊക്കെ പ്രായം ചെന്ന് കഴിയുമ്പോഴത്തേക്ക് ചില ആശുപത്രിയിലെ മുറികളായിരിക്കാം. അങ്ങനെ ഇതിന് അവസ്ഥാന്തരങ്ങളുണ്ടാകുന്നുണ്ട്. ഇതിൻ്റെ അവസ്ഥകളിങ്ങനെ മാറിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഭൂമി മാറുന്നുണ്ട്. ഒരാൾ ജനിച്ച് മരിക്കുവോളം നിരന്തരം മാറിക്കൊണ്ടിരിക്കുന്നതാണ് ആകാശവും ഭൂമിയും എന്ന് പറയുന്നത്. അവൻ്റെ സ്വപ്നങ്ങളും അവൻ്റെ നിലനിൽപ്പിന് വേണ്ടിയുള്ള ഇടങ്ങളും മൽപ്പിടുത്തത്തിൻ്റെ ഇടങ്ങളും, ഡ്രീം ആൻഡ് റിയാലിറ്റി, ഇത് രണ്ടും മാറുന്നുണ്ട്. പക്ഷെ മാറാതൊരു കാര്യം നിലനിൽക്കുന്നുണ്ട്. വളരെ ചെറിയ പ്രായത്തിലെ ഈശോ നമ്മളോട് പറഞ്ഞ ആ വരി ഹൃദയത്തിൽ നമ്മൾ കുറിച്ചു വച്ചിട്ടുണ്ട്. ഭയപ്പെടേണ്ട, ഞാൻ നിന്നോട് കൂടെയുണ്ട്, ഞാൻ നിന്നെ സ്നേഹിക്കുന്നു. നമ്മെ സ്നേഹിക്കുന്ന നമ്മുടെ ഈശോനാഥൻ നമ്മോടൊപ്പം ഉണ്ടെന്ന് നമ്മളോട് പറഞ്ഞ ആ വാക്യം വളരെ വളരെ ചെറിയ പ്രായത്തിലെപ്പോഴോ മാതാപിതാക്കൾ ഓതി തന്നത് നമ്മുടെ കാതുകളിലും ഹൃദയത്തിലുമൊക്കെ തറച്ചു കയറിയിട്ടുണ്ട്. അതങ്ങനെ തന്നെ നിൽക്കും. ഏത് പ്രായത്തിലും ഏത് ബുദ്ധിമുട്ടുകളിലൂടെയും ഏത് പ്രശ്നത്തിലൂടെയും പ്രതിസന്ധിയിലൂടെയും കടന്നു പോകുമ്പോഴും അതിനെയൊക്കെ അതിജീവിച്ച് മുന്നോട്ട് പോകാൻ ഊർജ്ജം നൽകിക്കൊണ്ടിരിക്കുന്നത് ഈ പറഞ്ഞ വാക്യമാണ്, ഞാൻ നിന്നോടുകൂടെ ഉണ്ടെന്നുള്ള വാക്യം. യുഗാന്ത്യം വരെ ഞാൻ എന്നും നിന്നോടുകൂടെ ഉണ്ടായിരിക്കും, അത് കഴിയുമ്പോഴോ നീ എന്നോടുകൂടെ ഉണ്ടായിരിക്കും. ഇതാണ് ഈശോ നമുക്ക് ഉറപ്പ് തരുന്നത്. അപ്പോൾ നമ്മുടെ സ്വപ്നങ്ങൾ കടന്നു പോകാം, നമ്മളായിരിക്കുന്ന നിലനിൽപ്പിന് വേണ്ടിയുള്ള മൽപ്പിടുത്തത്തിൻ്റെ ഇടങ്ങൾ കടന്നു പോകാം. പക്ഷേ അവിടെയൊക്കെ കടന്നു പോകാത്തതൊന്ന് മാത്രമേ ഉള്ളൂ, മാറിപ്പോകാത്തൊന്ന് മാത്രമേ ഉള്ളൂ, അത് ഈശോയ്ക്ക് നമ്മോടുള്ള സ്നേഹമാണ്. അതേപടി നമുക്ക് ഈശോയോടുള്ള സ്നേഹത്തെ എന്തൊക്കെ കടന്നുപോയാലും കടന്നു പോകാത്തതായി സൂക്ഷിക്കാൻ സാധിക്കുന്നുണ്ടെങ്കിൽ അതാണ് ജീവിതത്തിലെ വിജയമെന്ന് പറയപ്പെടുന്നത്. ഈശോ നമ്മെ സ്നേഹിക്കുന്ന പോലെ നമുക്ക് ഈശോയെ സ്നേഹിക്കാനുള്ള കൃപ തരണമെന്ന് പ്രാർത്ഥിക്കാം. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.